ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തയ്ക്ക ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി ദോശയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ മൂന്ന് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങി എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഈ നാര് പോലത്തെ ഇതൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടായിട്ടൊന്ന് കീറിയിട്ട് ഇതിനകത്തെ ഒരു കറുത്ത അരി പോലെയുള്ള സംഭവം കാണും, അതൊന്ന് എടുത്ത് കളയണേ. ഇതാ ഞാനൊന്ന് മുറിച്ചിട്ട് ഒന്ന് ആ സൈഡ് രണ്ടും ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതിൻ്റെ ആ കറുത്ത അരി പോലെയുള്ള അതൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ദാ ഏത്തക്കാടെ എല്ലാം ഞാനിങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ദാ ഇതുപോലൊന്ന് അരിഞ്ഞൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള Ingredients നോക്കാം. ഇതിനകത്തോട്ട് ഞാൻ ഒരു ഗ്ലാസ് അരിയും ഒരു ഗ്ലാസ് ഉഴുന്നും കൂടാണ് എടുത്തിരിക്കുന്നത്. പച്ചരിയാണ്. ഇഡലി ദോശയ്ക്കൊക്കെ നമ്മൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന അരിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ അരി ഉഴുന്നും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിരുന്ന ഏത്തക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ബൗൾ അളവിൽ കുത്തരിച്ചോറൂടെ ചേർക്കുന്നുണ്ട്. അതോടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. തരികളൊട്ടും കാണില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല നല്ലതായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണേ. ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കോരി കാണിക്കാം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഓവർനൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് എടുക്കാം. ഇതാ പിറ്റേ ദിവസം ഞാനതൊന്ന് തുറന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ദോശ ബാറ്റർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാന് ഗ്യാസ് വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ മാവ് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ദോശയൊക്കെ നമ്മൾ സദാ ദോശ പരത്തിയെടുക്കുമല്ലോ, അതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് നെയ്യോ എണ്ണയോ ഒക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാമേ. ഞാനൊന്ന് നല്ലതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഒത്തിരി കട്ടിക്ക് പരത്തുന്നില്ല. ഒരു നമ്മൾ സദാ ഒരു കട്ടി കുറച്ച് ദോശ ചുട്ടെടുക്കുമല്ലോ, അതുപോലെ തന്നെ ഒരു സൈഡെല്ലാം നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ച് കൊടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകല്ല് കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഒരു സൈഡ്.
അടുത്ത സൈഡ് നമുക്കിതുപോലെ ഒന്ന് നല്ലതായിട്ട് മുരിച്ചെടുക്കാം. ദാ ഇതുണ്ടോ, ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം മാവും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മളെ Banana Dosha ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടൊമാറ്റോ ചട്നിയിലൂടെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. നല്ലൊരു എരിയും പുളിയും ഉപ്പും ഒക്കെ ആയിട്ടുള്ള ഒരു ചട്നിയാണ്. നമ്മുടെ ഈ ദോശയ്ക്ക് പറ്റിയ ഒരു കോമ്പിനേഷനാണ്. ഇപ്പം നിങ്ങൾ ആരും ഇത് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.